നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര സബ് ട്രഷറിയിലെ തിരക്കൊഴിവാക്കാൻ പെൻഷൻ സംഘടനകൾ സംയുക്തമായി ടോക്കൺ മെഷീനും കൗണ്ടിംഗ് മെഷീനും ട്രഷറിക്ക് സമർപ്പിച്ചു.
പേരാമ്പ്ര സബ് ട്രഷറിയിൽ നിരവധി കാലമായി വൻ തിരക്കനുഭവപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ പരിമിതമായ ആളുകൾക്ക് മാത്രമേ പെൻഷൻ ലഭിച്ചിരുന്നുള്ളൂ. അതിന് പരിഹാരമായാണ് പെൻഷനേഴ്സ് സംഘടനകളുടെ സംയുക്ത സമിതി പെൻഷൻ വിതരണം സുഖപ്രദമായ രീതിയിൽ നടത്താൻ ആവശ്യമെന്ന് കണ്ട് ട്രഷറിയിലേക്ക് ഇലക്ട്രോണിക് ടോക്കൺ ഡിസ്പെൻസർ മെഷീനും രണ്ട് കൗണ്ടിംഗ് മെഷീൻ ട്രഷറിക്ക് സമർപ്പിച്ചതായി സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, പേരാമ്പ്ര സബ് ട്രഷറിയിലെ പെൻഷൻകാരുടെ പ്രയാസങ്ങൾ ട്രഷറി ഓഫീസർ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ഫലമായി എല്ലാ പെൻഷൻ സംഘടനകളുടെയും നേതാക്കളെ വിളിച്ചിരുത്തി ഇവിടെയുള്ള പ്രയാസങ്ങൾ വിശദീകരിച്ചതിൻ്റെ ഫലമായി സംഘടനകളെല്ലാം കൂടി ചേർന്നുകൊണ്ട് Pensioners Association, Pensioners Union, Pensioners League, Pensioners Council, Pensioners Sangh, ഇത്രയും സംഘടനകൾ ഒന്നിച്ചു ചേർന്ന് ഇവിടെയുള്ള പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ടോക്കൺ ഡിസ്പെൻസറും അതുപോലെ രണ്ട് കൗണ്ടിംഗ് മെഷീനുകളും വാങ്ങി ഇവിടെ സമർപ്പിച്ചിരിക്കുകയാണ്. നാളുകളിൽ വരുന്ന പെൻഷൻകാർക്ക് പ്രയാസങ്ങളില്ലാത്ത രീതിയിൽ എല്ലാ രീതിയിലും കൈകാര്യം ചെയ്യാൻ ആവശ്യമായ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി.
പെൻഷൻകാർക്കുണ്ടായിരുന്ന ചില അസൗകര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഈ പേരാമ്പ്ര ട്രഷറിയുടെ മേഖലയിലുള്ള എല്ലാ പെൻഷൻ സംഘടനകളും യോജിച്ചുകൊണ്ട് ട്രഷറി ഓഫീസർ വിളിച്ചു ചേർത്ത യോഗത്തിൽ വെച്ച് എല്ലാവർക്കും ഉപകാരപ്രദമായ രൂപത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ എടുക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൗണ്ടിങ് മെഷീനും അതുപോലെ തന്നെ ഈ ടോക്കൺ സിസ്റ്റവും ഏർപ്പാടാക്കിയത്. നേരത്തെ എല്ലാവരും കൂടി വന്ന് ഒന്നിച്ച്, അതുപോലെ തന്നെ കൗണ്ടറിൻ്റെ എണ്ണം കൂട്ടാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു. അതെല്ലാം പരിഹരിക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഈ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് മുഴുവൻ പെൻഷൻകാർക്കും സൗകര്യപ്പെടും എന്നാണ് കരുതുന്നത്.
ഇനി മുതൽ മെഷീൻ ലഭിച്ചതിനാൽ പരാതിയില്ലാത്ത വിധം കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ട്രഷറി ഓഫീസർ സുരേന്ദ്രനാഥ് പറഞ്ഞു.
പെൻഷനേഴ്സ് പെൻഷൻ സംഘടനകളുടെ പല നമ്മുടെ ട്രഷറിയിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ പെൻഷൻ സംഘടനകളുടെ സംയുക്ത സമിതി നമ്മുടെ പെൻഷൻ കാര്യക്ഷമമായ പെൻഷൻ വിതരണത്തിനും അതേപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ ട്രഷറിയുടെ ആദ്യ ആദ്യ ദിനങ്ങളിൽ, ആദ്യ ദിവസങ്ങളിൽ പെൻഷൻകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവർ കണ്ട് മനസ്സിലാക്കുകയും അത് ആ പ്രയാസങ്ങൾക്ക് ശാശ്വത പരിഹാരത്തിനായിട്ട് ട്രഷറി ഓഫീസറെ സമീപിക്കുകയുണ്ടായത്. ഇതിൻ്റെ ഭാഗമായിട്ട് അവർ ടോക്കൺ മെഷീനും ടോക്കൺ ഡിസ്പെൻസർ മെഷീനും അതേപോലെ തന്നെ രണ്ട് കൗണ്ടിങ് മെഷീനും ട്രഷറിക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. അത് ഞാൻ സർവാത്മനയിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അത് എന്തായാലും പെൻഷൻ വിതരണത്തെ കൂടുതൽ കാര്യക്ഷമവും അതുപോലെ തന്നെ പ്രയാസങ്ങൾ ഒഴിവാക്കാനും സഹായിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
News bureau, media vision.